അങ്ങനെ എമ്പുരാൻ പടം കണ്ട് വന്ന് നിൽക്കണ നിൽപ്പാണിത്. എനിക്ക് സിനിമയിൽ പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, സിനിമയുടെ ഓപ്പൺ ഷോട്ട്, എന്റെ പൊന്നിന്റെ പള്ളി പൊളി, ശരിക്കൊരു ഹോളിവുഡ് ടച്ച്. സിനിമയുടെ എൻഡ് പോർഷനിലെ അവസാനത്തെ ഷോട്ട്, എന്താ പൊന്ന് മോനെ കിളി പാറി രോമാഞ്ചിഫിക്കേഷൻ. പിന്നെ ഇതിന്റെ ഇടയിലുള്ള ഒരുപാട് ഷോട്ടുകളുണ്ട്. ആ ഷോട്ടുകളാണ് എന്റെ പൊന്നു മക്കളെ ഷോട്ടുകൾ. ഒന്നാമത്തെ ഒരു കാര്യം, സിനിമക്ക് സ്പോയിലർ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഇപ്പൊ പറയണില്ല. ഇപ്പൊ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി തള്ളിയ തള്ളുകളെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യമാണ്. 180 CR സിനിമക്ക് ബഡ്ജറ്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ മുകളിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് സിനിമയുടെ മേക്കിംഗ് ക്യാമറ. പൊന്നു മക്കളെ, ചിലയിടങ്ങളിൽ മാസ്മരികമായിട്ടുള്ള കുറെ ഷോട്ടുകളുണ്ട്. ചിലയിടങ്ങളിൽ സീരിയലിനെ, സോറി, ഞാനത് പറയാൻ പാടില്ല, അതുകൊണ്ട് അതിപ്പോ പറയുന്നില്ല. തിരക്കഥ എഴുതിയിട്ടുള്ളതും കഥ എഴുതിയിട്ടുള്ളതൊക്കെ നമ്മുടെ സ്വന്തം ചേട്ടായിയാണ്. അതുകൊണ്ട് തന്നെ സംഖ്യകൾ അങ്ങ് തേച്ചൊട്ടിച്ചിട്ടുണ്ടല്ലേ. ആ ഒരു സിനിമയിൽ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. കമ്മ്യൂണിസ്റ്റിനെ കൊണ്ട് ഈ കേരളത്തിൽ മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ കഴിയൂ എന്ന് പറയാതെ പറയുന്നു. അതുകൂടാതെ ഇന്ത്യയെ പിടിച്ചു കുലുക്കാൻ, ഇന്ത്യയെ രക്ഷിക്കാൻ അത് കോൺഗ്രസിനെ കൊണ്ടേ കഴിയൂ എന്നും കൃത്യമായി പറയുന്നു. കേരളത്തിൽ ഒരു കാരണവശാലും സംഘികളെ വളർത്തരുത് എന്നും ചേട്ടായി പറഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ ഗോപി. അപ്പോ ഗോപിയേട്ടൻ കൃത്യമായിട്ട് സംഘികളെ പൂട്ടാൻ ചെയ്തൊരു സിനിമ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പൃഥ്വിരാജിന്റെ സംവിധാന മികവൊക്കെ പൊളിയാ, അടിപൊളിയാ. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളൊരു കാര്യം പറയാം. പിന്നെ ഞാനൊരു സിനിമാ പ്രേമി മാത്രമാണ്, സിനിമ ചെയ്യുന്ന ഒരു ആളൊന്നല്ല. എന്നാൽ കുറച്ച് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ പ്ലാളി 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 കിടക്കുകയാണ്. നമ്മൾ പഠിക്കുകയാണ്, സിസുവാണ്. പക്ഷെ ഈ സിനിമയില് ലാലേട്ടന്റെ ഗെറ്റപ്പ് ഉണ്ട്. എന്റെ പൊന്നു മക്കളെ, ഒന്നും പറയാതിരിക്കുക നല്ലത്. ഇതാണ് ലുക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ല, അങ്ങനെ പറയാം. ഓക്കെ. പിന്നെ ലൂസിഫറിനെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക്. ദീപക് ദേവിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്റെ കായി പോയത് കൊണ്ട് ഞാൻ രേഖപ്പെടുത്തുന്നതേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നും കൂടി ഒരു ന്യൂ ജൻ ഏതെങ്കിലും ആളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ ഒന്നുകൂടി പൊളിച്ചേനെ, അഭിപ്രായമാണ് കേട്ടോ. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ എമ്പുരാന്റെ എല്ലുണ്ടല്ലോ, എല്ല്, ഈ എല്ല് ഇങ്ങനെ കുറെ സ്ഥലങ്ങളിൽ കാണിക്കുന്നുണ്ട്. കാണിക്കുന്നതൊക്കെ രസമുണ്ട്, പല രീതിയിലും കാണിക്കുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ഓവറായോ എന്നൊരു സംശയം. വിദേശ രാജ്യങ്ങളിലുള്ള മോഹൻലാലിന്റെ ഗെറ്റപ്പ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. എന്നാൽ മറ്റുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിൽ കാണിക്കുന്ന സീനുകളിൽ പൊളിയാണ്. കുറെ വിദേശികൾ അഭിനയിക്കുന്നുണ്ട്, അവർ അടിപൊളിയാണ്. ആ ഭാഗമൊക്കെ കാണുമ്പോൾ സത്യം പറയുക ഒരു ഹോളിവുഡ് ടച്ച് സാധന. പിന്നെ ഒരു സീനുണ്ട് എന്റെ പൊന്നു മക്കളെ, ഒരു 3-4 ഹെലികോപ്റ്റർ ഒക്കെ വന്നിട്ട് പടപട പടപടാന്ന് പൊട്ടിക്കുന്നത്. ആ പെടപെടാ പൊട്ടിക്കുന്ന സ്ഥലത്ത് ഒരു 10-20 ആളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ പെടപെടാ പൊട്ടിക്കുന്ന സാധനം ഒരു മണിക്കൂറിലെത്തല്ലേ, ഒരു മണിക്കൂറിലില്ല, മിനിറ്റിൽ എത്ര 100-250 ഉണ്ട വിടുന്ന ആ ഒരു ഗണ്ണ് കൊണ്ട് ആ ഒരു കൃത്യമായി അത് ദൂരമില്ലാത്ത സ്ഥലത്ത് നിന്ന് പൊട്ടിക്കാൻ പോലും ഒരു 10 മിനിറ്റ് കളഞ്ഞു വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട്. ആ ഒരു സീൻ കണ്ടപ്പോ തന്നെ ഓ ആ കുഴപ്പമില്ല, നമുക്കൊരു ഹോളിവുഡ് ടച്ച് സാധനം കാണുന്നു, ആ പോട്ടെ, വെയിറ്റ് ചെയ്യാം. പിന്നെ മോഹൻലാലിനെ കാണിക്കുമ്പോഴാണ് രസം. ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങോട്ട് മിന്നിക്കും, ഫുൾ വെള്ള കളർ. ആ വെള്ള കളറിനിടയിൽ മോഹൻലാലിന്റെ ഒരു ഷേഡോ ഇങ്ങനെ വരും. ആ ഷേഡോ കൊണ്ട് വരുമ്പോൾ ഒരു മ്യൂസിക് അത് കത്തും. ആ മ്യൂസിക്കിൽ കത്തിച്ച് ആ ഷേഡോ പതുക്കെ പതുക്കെ മാറി മാറി ലാലേട്ടൻ വന്നിങ്ങനെ നിൽക്കും. അത് എന്തിനാണാവോ കുറേ സീനിലുണ്ട് അത്. പിന്നെ ഒരു അരോചകമായി തോന്നിയ ഒരു സീനുണ്ട്. ആ സീൻ എന്താന്ന് ഞാൻ പറയാൻ പറ്റാത്തത് കൊണ്ട് ഒരു ചെറിയ സാധനം പറയാം. ഒരു ഫാൻ ഇങ്ങനെ തിരിയുന്നുണ്ട്, എക്സോ എക്സിറ്റ്. ആ ഫാൻ, ആ ഫാനിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കരണ്ട്, സോറി വെളിച്ചം, ആ വെളിച്ചത്തിന്റെ മറവിൽ മോഹൻലാലിന്റെ മുഖത്ത് കൂടെ വെളിച്ചം ഇങ്ങനെ മിന്നി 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 പോകും. ആ സീന് ശരിക്കും നാടകം കണ്ട പോലെ എനിക്ക് തോന്നിയത്. സത്യം പറയാലോ, ഇത് പല ആളുകളും പറയും മനഃപൂർവ്വം സിനിമ ഡിഗ്രേഡ് ചെയ്യരുത്. ഞാൻ മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യുന്നതല്ല. സാധാരണ നിലയ്ക്ക് 130 രൂപയുടെ ഉള്ളിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വരാറ്. ഇത് 151 രൂപയായി. അതുകൊണ്ട് തന്നെ പൈസ പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ പോട്ടെ, സിനിമ തുടങ്ങിയത് 1 മണിക്കെടുത്ത ടിക്കറ്റാണ് ഞാൻ, 1 മണിക്കുള്ള സിനിമ. പക്ഷെ സിനിമ തുടങ്ങിയത് 1:18-നാ. അത്ര നേരം പരസ്യം, അനാവശ്യമായ പരസ്യങ്ങൾ. എവിടെ നാടേ ഇത്രമാത്രം പരസ്യങ്ങൾ? ഞാൻ ആദ്യമായിട്ട് കാണും ഇത്രയധികം പരസ്യങ്ങൾ. ഇപ്പൊ എമ്പുരനായത് കൊണ്ടൊക്കെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ സമയത്ത് അത്യാവശ്യം കായ് കിട്ടാൻ വേണ്ടി അവർ കുത്തിക്കയറ്റിയതാകാം. എന്തായാലും പരസ്യങ്ങളുടെ അരോചകമോ അത് ഇന്റർവെല്ലിന് മുന്നേ ഉണ്ടായിരുന്നു, സിനിമ തുടങ്ങുമ്പോഴും ഉണ്ടായിരുന്നു. വല്ലാത്തൊരവസ്ഥ. ഇന്റർവെല്ലിന് മുന്നേ അല്ല കേട്ടാ, ഇന്റർവെല്ലിൽ കഴിഞ്ഞ് സിനിമ തുടങ്ങുന്നതിന് മുന്നേ. ഓഹോ, ഇനി പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മളെ പൊന്നു ചേട്ടായിയുടെ ഒരു ക്യാരക്ടർ ഉണ്ട്. അതായത് നമ്മുടെ പൃഥ്വിരാജ് സുകുമാരന്റെ ചേട്ടായി ഇന്ദ്രജിത്ത് ചേട്ടായി. ഇന്ദ്രജിത്ത് ചേട്ടായിന്റെ പൊന്നു മോനെ ലൂസിഫർ 1, അതായത് ലൂസിഫറിൽ കിഡിലൻ കിക്കിടലൻ മറ്റേ പൊന്നു മോനെ അടിപൊളി. ഈ ഒരു സിനിമയിൽ അത് പറയാൻ പറ്റാത്തത് കൊണ്ട് പറയാതിരിക്കുക. ഇനി കോക്കണ്ണനൊക്കെ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് ആൾക്ക് ലോകത്തിലുള്ള എല്ലാ വിവരങ്ങളും ഒരു സാധാരണക്കാരനായിട്ടുള്ള ആൾക്ക് കിട്ടും. അതോ വളരെ വളരെ ഉയരങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും അയാൾക്ക് ഇത് അയച്ചു കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും ആള് ഒരു 150 വിമാനം കയറി ഇറങ്ങി അങ്ങ് ഒരു സ്ഥലത്തെത്തുന്നുണ്ട് ഒരാളെ കാണാൻ. ആരെ കാണാനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവിടെ എത്തുന്നുണ്ട്. അവിടുന്ന് അയാൾ 4 ഡയലോഗ് അടിച്ചിട്ട് ഒരു മഞ്ഞ പ്രദേശത്ത് കൂടെ ഒരു പോക്കും പോകുന്നുണ്ട്. എന്റെ പൊന്നു മക്കളെ സഹിക്കൂല. ഇതൊക്കെ പോട്ടെ, സിനിമ കഴിഞ്ഞിട്ട് അവസാനം L3 എന്ന് എഴുതി കൊടുത്തപ്പോ ശരിക്കും പറയണമെങ്കിൽ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. L3 ഉണ്ടത്ര. L1 അല്ല അടിപൊളിയിലെ കിക്കിടല സിനിമ. L2 എന്റെ പൊന്നു മക്കളെ അതിന്റെ അടുത്ത് പോലും വരില്ല. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ പൈസയും കൂടി അങ്ങ് കൊടുത്തിട്ട് കാണും ആ സിനിമ. എന്തായാലും കോടികളൊക്കെ ഇറക്കിയ സിനിമയല്ലേ. ഇതിന്റെ കാസ്റ്റിംഗ് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, കാസ്റ്റിംഗ് അടിപൊളിയാണ്. ഇതിന്റെ കളർ ഗ്രേഡിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്യാമറ മൂവ്മെന്റ്സ് പലയിടങ്ങളിലും മാസ്മരികത നിറഞ്ഞതാണ്. ഈ സിനിമയുടെ ഓപ്പണിംഗ് ഷോട്ടും ക്ലോസിംഗ് ഷോട്ടും എന്റെ പൊന്നു മക്കളെ എനിക്കൊരു വല്ലാത്ത ഫീല് തന്നു.
അതിന്റെ ഇടയിൽ പല ഷോട്ടുകളും എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്, കേരള രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം. സംഘികളെ ഒരു മൂലക്കിരുത്താൻ ആഗ്രഹം കൊണ്ട് അങ്ങനെയാണ് ചെയ്തതുപോലെ എനിക്ക് തോന്നിയത്. ഓക്കെ, പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു താണ്ഡവ നൃത്തമാടുന്ന ഒരു ഫൈറ്റും കൂടി ഉണ്ട്. എന്റെ പൊന്നു മക്കളെ, പൃഥ്വിരാജും ലാലേട്ടനും തമ്മിൽ എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയത് പൊന്ന് തമ്പ്രാനെ ആർക്കും അറിയില്ല. നാട്ടിൽ നിന്നൊരു ഫൈറ്റ് ഉണ്ട്. ലാലേട്ടൻ വീരൻ ശൂരൻ വേട്ടയാട പോറ ഒമ്മോ, അതൊരു രക്ഷയില്ലാത്ത ഫൈറ്റ് ആയിരുന്നു. അതേ അല്ല, കുറെ ഉണ്ട്, കുറെ ഫൈറ്റ് ഉണ്ട്, കുറെ വെടിവെക്കലുണ്ട്. വില്ലനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള നായകൻ, വില്ലന് നായകന്റെ അടുത്ത് പോലും എത്താൻ കഴിയാത്ത രീതിയിൽ. ഇനി നായകൻ എങ്ങനെ ഇത്ര പവർ വന്നു, നായകൻ എന്താണ് എന്ന് ഈ സിനിമയിലും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരു വലിയ സസ്പെൻസ് ഉണ്ട്, അത് ഞാൻ ഒരിക്കലും പറയില്ല. അത് മനസ്സിലായ ആളുകൾ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ സിനിമ കാണണം, അത് മനസ്സിലാക്കണം, ആ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. പല ആളുകളും ഈ സിനിമയെ കുറിച്ച് നല്ലതും പറഞ്ഞിട്ട് ചീത്തയും പറഞ്ഞിട്ടുണ്ടാവും. എനിക്കൊറ്റ അഭിപ്രായമുള്ളൂ, അത് എന്റെ അഭിപ്രായമാണ്. എന്റെ അഭിപ്രായത്തിൽ ആവറേജ് മൂവി അത്രയേ ഉള്ളൂ. 2, 2.5, 3 മണിക്കൂറുണ്ട് തോന്നുന്നു. ചില ഇടങ്ങളിൽ അത് 5 മണിക്കൂറുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. മഞ്ജു വാര്യറുടെ ആ ഒരു ക്യാരക്ടറിന്റെ ഭാഗത്തൊക്കെ തന്നെയാണത്. ഓക്കെ, എന്തായാലും ഗോപിച്ചേട്ടായിയുടെ നല്ലൊരു കിടിലൻ തിരക്കഥ, സംഘികളെ തേച്ചൊട്ടിക്കാൻ വേണ്ടി ചെയ്ത ഒരു തിരക്കഥ, ലാലേട്ടനെയും പൃഥ്വിരാജിനെയും ഒന്ന് പൊക്കി വെക്കാനുള്ള തിരക്കഥ, അതിന്റെ അപ്പുറത്തേക്ക് എന്ത് തിരക്കഥ ഒന്നും മനസ്സിലായില്ല. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. എന്റെ അവസ്ഥ ഇതാണ്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് കാണാം, അത്ര തന്നെ. പിന്നെ നമ്മളെ ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മൾ വലിയ ആൾക്കാരെ പോലെ റിവ്യൂ ചെയ്യണ ആളൊന്നുമില്ല, സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം, ആവറേജ് മൂവി. താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്ത സിനിമ വിശേഷങ്ങളുമായി. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.